മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയിലേക്കാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പിനായുള്ള സ്ഥാനാർത്ഥി നിർണയ ചർച്ചയിലേക്ക് കടക്കാൻ കോൺഗ്രസ്. സ്ഥാനാർത്ഥി നിർണയത്തിനായി A I C C screening committee chairman Madhusudan Mistry ഉടൻ കേരളത്തിലെത്തും. പതിമൂന്ന് പതിനാല് തീയതികളിൽ മധുസൂദൻ തിരുവനന്തപുരത്തെത്തും. ഈ മാസം തന്നെ ആദ്യ പട്ടിക പുറത്തിറക്കാനാണ് ആലോചന. നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാൻ ഇനി മാസങ്ങൾ മാത്രം ബാക്കി നിൽക്കെയാണ് നിയമസഭാ തെരഞ്ഞെടുപ്പിനായുള്ള സ്ഥാനാർത്ഥി നിർണയ ചർച്ചകളിലേക്ക് കടക്കാൻ ഒരുങ്ങുകയാണ് കോൺഗ്രസ്. സ്ഥാനാർത്ഥി നിർണയത്തിനായി A I C C screening committee chairman Madhusudan Mistry ഉടൻ കേരളത്തിലെത്തുമെന്നതാണ് ലഭിക്കുന്ന വിവരം. പതിമൂന്ന് പതിനാല് തീയതികളിൽ മധുസൂദൻ മിസ്ത്രി തിരുവനന്തപുരത്ത് എത്തുമെന്നതാണ് പുതിയ വിവരം. എ ഐ സി സി നിയോഗിച്ച നിരീക്ഷകരും ഉടൻ കേരളത്തിലെത്തും. ഈ മാസം തന്നെ ആദ്യ പട്ടിക പുറത്തിറക്കാനാണ് തീരുമാനം. സ്ക്രീനിംഗ് കമ്മിറ്റിയാണ് ചെയർമാനായ മധുസൂദൻ മിസ്ത്രി പതിമൂന്ന് പതിനാല് തീയതികളിൽ തിരുവനന്തപുരത്ത് എത്തും. എ ഐ സി സി നിയോഗിച്ച നിരീക്ഷകരും ഉടൻ തന്നെ കേരളത്തിലെത്തും എന്നതാണ് ലഭിക്കുന്ന വിവരം. ഈ മാസം തന്നെ ആദ്യ പട്ടിക പുറത്തിറക്കാനാണ് കോൺഗ്രസ് ആലോചിക്കുന്നത്. നിയമസഭാ തെരഞ്ഞെടുപ്പിനുള്ള സ്ഥാനാർത്ഥി നിർണയ ചർച്ചയിലേക്ക് കോൺഗ്രസ് കടന്നിരിക്കുകയാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പിനായുള്ള സ്ഥാനാർത്ഥി നിർണയ ചർച്ചയിലേക്ക് കോൺഗ്രസ് കടന്നിരിക്കുകയാണ്. സ്ഥാനാർത്ഥി നിർണയത്തിനായി A I C C screening committee ചെയർമാനായ മധുസൂദൻ മിസ്ത്രി ഉടൻ കേരളത്തിലെത്തും എന്നതാണ് ലഭിക്കുന്ന വിവരം. പതിമൂന്ന് പതിനാല് തീയതികളിൽ മധുസൂദൻ മിസ്ത്രി തിരുവനന്തപുരത്ത് എത്തും. എ ഐ സി സി നിയോഗിച്ച നിരീക്ഷകരും ഉടൻ തന്നെ കേരളത്തിലെത്തും. ഈ മാസം തന്നെ ആദ്യ പട്ടിക സ്ഥാനാർത്ഥി പട്ടിക പുറത്തിറക്കാനാണ് കോൺഗ്രസ് ആലോചിക്കുന്നത്. നിയമസഭാ തെരഞ്ഞെടുപ്പിനായുള്ള സ്ഥാനാർത്ഥി നിർണയ ചർച്ചയിലേക്ക് കോൺഗ്രസ് കടന്നിരിക്കുകയാണ്. സ്ഥാനാർത്ഥി നിർണയത്തിന് A I C C screening committee ചെയർമാനായ മധുസൂദൻ മിസ്ത്രി പതിമൂന്ന് പതിനാല് തീയതികളിൽ തിരുവനന്തപുരത്ത് എത്തും. അതുപോലെ തന്നെ എ ഐ സി സി നിയോഗിച്ച നിരീക്ഷകരും ഉടൻ തന്നെ കേരളത്തിലെത്തും. ഈ മാസം തന്നെ സ്ഥാനാർത്ഥികളുടെ ആദ്യ പട്ടിക പുറത്തിറക്കാനാണ് കോൺഗ്രസ് ആലോചിക്കുന്നത്.